അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പന്തക്കുസ്ത തിരുനാളിൽ ശ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന തൻ്റെ ദാനങ്ങളാൽ അവരെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും അഗ്നിയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്താൽ ഭൂമുഖം നവീകരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ വിശ്വസ്തരുടെ ഹൃദയങ്ങളെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്താൽ നയിക്കണമേ. അങ്ങേ ആത്മാവിനെ ഞങ്ങൾക്കും തരണമേ. അങ്ങേ ദിവ്യപ്രചോദനത്താൽ സത്യത്തെ തിരിച്ചറിയാനും പാപവഴികൾ ഉപേക്ഷിക്കുന്നതിനും ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നിറയപ്പെടുന്നതിനുമായി അമ്മ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവേ, അന്ധകാര ശക്തികളുടെ അധീനതയിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും നാശനഷ്ടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ സർവസ്വവുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങേ തിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ രക്ഷയുടെ അടയാളമായ തിരുരക്തത്താൽ ഞങ്ങളെ അങ്ങയുടേതായി മുദ്രണം ചെയ്യണമേ. ഞങ്ങളുടെ മുറിവുകളിലേക്കും മുറിപ്പെടുത്തുന്ന ഓർമ്മകളിലേക്കും അനുഭവങ്ങളിലേക്കും അങ്ങയുടെ തിരുരക്തം ഒഴുക്കേണമേ. ഞങ്ങളിലെ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും മുറിഞ്ഞുപോയ ബന്ധങ്ങളുടെയും മറ്റെല്ലാ പാപബന്ധങ്ങളുടെയും അവസ്ഥകളിലേക്കും വ്യക്തികളിലേക്കും അങ്ങയുടെ രക്ഷിക്കുന്ന തിരുരക്തം ഒഴുക്കേണമേ. ഞങ്ങളെ കഴുകി വെണ്മയുള്ളതാക്കേണമേ. മാനസാന്തരത്തിന്റെ ഫലങ്ങൾ ഞങ്ങളിൽ പുറപ്പെടുവിക്കുവാൻ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ അധീനപ്പെടുത്തുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ തിന്മകളുടെയും പൈശാചികതയുടെയും ശക്തികളെ ഞങ്ങൾ അങ്ങയുടെ തിരുരക്തത്തിന്റെ അനന്തമായ ശക്തിയാൽ ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അങ്ങയുടെ ശക്തമായ സംരക്ഷണ വലയത്തിൽ കാത്തുകൊള്ളണമേ. പിശാചിന്റെ തലയെ തകർത്ത രക്ഷകന്റെ അമ്മേ, നിത്യസഹായ മാതാവേ, ഞങ്ങൾക്കായി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
എത്രയും മാധുര്യമുള്ള ഈശോയെ, മനുഷ്യവർഗത്തിന്റെ മുഴുവൻ രക്ഷകനായ അങ്ങ് അങ്ങയുടെ തിരുപീഠത്തിന് മുൻപാകെ എളിമയോടും വണക്കത്തോടും കൂടി സാഷ്ടാംഗം വീണുകിടക്കുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കേണമേ. ഞങ്ങൾ നിന്റേതാകുന്നു. സദാകാലവും അങ്ങയുടെ സ്വന്തമായിരിക്കുന്നതിന് ഞങ്ങൾ മനസ്സായിരിക്കുകയും ചെയ്യുന്നു. എന്നാലും കർത്താവെ, ഉറപ്പായിട്ട് അങ്ങയോട് ഞങ്ങളെ ചേർത്ത് ഒന്നിപ്പിക്കുന്നതിനായി ഇതാ ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ മുഴുവനായി അങ്ങേ പരിശുദ്ധ ഹൃദയത്തിന് കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ചേർത്തരുളേണമേ. അങ്ങ് കർത്താവിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പിരിഞ്ഞു പോകാത്ത വിധം അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ മേൽ ഉറപ്പാക്കണമേ. തെറ്റുകളാൽ വഞ്ചിക്കപ്പെട്ട് അങ്ങേ തിരുസ്നേഹത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നവരുടെ മേൽ അങ്ങയുടെ ആധിപത്യം സ്ഥാപിക്കണമേ. സത്യത്തിന്റെ തുറമുഖത്തിലേക്കും വിശ്വാസത്തിന്റെ ഐക്യത്തിലേക്കും ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് ഒന്നിപ്പിക്കണമേ. ഗത്സമേൻ തോട്ടത്തിൽ മരണവേദന അനുഭവിക്കുകയും ഗാഗുൽത്തായിൽ കുരിശുമരണം കൈവരിക്കുകയും ചെയ്ത ഈശോയെ, പാപിയായ എൻ്റെ മേൽ കനിയണമേ. ആശ്വാസം കണ്ടെത്തുന്നതിനായി എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ഞാനിതാ വലയുന്നു. എൻ്റെ ഉറ്റമിത്രങ്ങൾ പോലും എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. എന്നെ സ്നേഹിക്കുവാനും എൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കുവാനും ആരും ഇല്ലാതായിരിക്കുന്നു. ഈ അവസരത്തിൽ എന്നെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ടെന്ന് എന്നെ ധരിപ്പിക്കണമേ. അധ്വാനിക്കുന്നവരും ക്ലേശിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്ത യേശുവേ, അങ്ങയുടെ സ്നേഹമസൃണമായ വാക്കുകൾ എൻ്റെ കർണപുടങ്ങളിൽ മാറ്റൊലികൊള്ളട്ടെ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്നരുളി ചെയ്തുകൊണ്ട് നിരാശരായ ശിഷ്യന്മാരെ ആശ്വസിപ്പിച്ച കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവലാതികളും ജീവിത പ്രതിസന്ധികളും പ്രാരാബ്ധങ്ങളും അങ്ങേ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവായ യേശുവേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ. ഞങ്ങളുടെ ആശകളും ആശങ്കകളും മറ്റാർക്കും വെളിപ്പെടുത്തുവാൻ നിർവാഹമില്ലാത്ത ഈ സാഹചര്യത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ എഴുന്നള്ളി വരണമേ. കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അങ്ങയുടെ തിരുഹൃദയത്തിന്റെ വരപ്രസാദവും ആശീർവാദവും എന്നും എന്നോടും എൻ്റെ ഭവനത്തിലുള്ളവരോടും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നിരിക്കുന്ന ഓരോ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.